വിവിധ പരിപാടികളോടെ നാടെങ്ങും അധ്യാപക ദിനാഘോഷം. ഇടുക്കി ജില്ലാതല അധ്യാപക ദിനാഘോഷം നടന്നത് തൊടുപുഴ doctor A P J Abdul Kalam government higher secondary സ്കൂളിലാണ്. തൊടുപുഴ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലാതല അധ്യാപക ദിനാഘോഷം doctor A P J Abdul Kalam higher secondary സ്കൂളിൽ നടന്നു. തൊടുപുഴ മുനിസിപ്പൽ വിദ്യാഭ്യാസ standing committee chairman P J Rajasekharan അധ്യക്ഷനായി. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഉള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണ് ഒരു തോട്ടക്കാരൻ ചെയ്യുന്നത്. അത് തന്നെയാണ് ഒരധ്യാപകന്റെ ജോലി. ഓരോ കുഞ്ഞുങ്ങളും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ജനിച്ചു വളർന്ന്, വ്യത്യസ്തമായിട്ടുള്ള ജീനുകളോടെ വളർന്ന്, വ്യത്യസ്ത സ്വഭാവത്തോടെയാണ് നമ്മുടെ മുമ്പിൽ എത്തിച്ചേരുക. ആ കുഞ്ഞുങ്ങളിലെ നന്മകളെയും തിന്മകളെയും തിരിച്ചറിഞ്ഞ് നന്മകളെ പരിപോഷിപ്പിക്കാനും തിന്മകളെ തിരുത്താനും നമുക്ക് കിട്ടുന്ന ഒരു വലിയ അസുലഭ ഭാഗ്യമാണ് ഒരധ്യാപക വൃത്തി എന്ന് പറയുന്നത്. നമുക്കെല്ലാവരെയും നന്നാക്കാനും മാറ്റാനും പറ്റുകയില്ലെങ്കിൽ ചിലരുടെയെങ്കിലും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ നമ്മളുടെ ഒരു നല്ല വാക്കോ ഒരു പ്രോത്സാഹനമോ ഒരു ചേർത്ത് പിടിക്കലോ ഒരു തലോടലോ ഒരു ഒരു സ്നേഹസ്പർശമോ ഒക്കെ സഹായിക്കും. നമ്മളൊക്കെ അധ്യാപകരാണ്, നിങ്ങളൊക്കെ പ്രധാന അധ്യാപകരാണ്. അനേകം അധ്യാപകരുടെ മേൽനോട്ടം വഹിക്കുന്നവരും അതോടൊപ്പം തന്നെ അനേകം വിദ്യാർത്ഥികൾക്ക് വിവിധ മേഖലകളിൽ ഗൈഡൻസ് കൊടുക്കുന്നവരുമാണ്. ഈ മേൽനോട്ടം വഹിക്കുമ്പോഴും ഗൈഡൻസ് കൊടുക്കുമ്പോഴും ഒക്കെ നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെയൊക്കെ സ്വഭാവവും രീതിയും പ്രവൃത്തിയും പ്രവർത്തനവും ഒക്കെ വ്യത്യസ്തമാണ്. നമുക്കൊരാളെ മറ്റൊരാളെ പോലെ ആക്കാനോ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചവരെ മോൾഡ് ചെയ്യാനോ സാധിക്കുകയില്ല. അവരുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും കഴിവുകളും എന്താണെന്ന് കണ്ടറിഞ്ഞ് തിരിച്ചറിഞ്ഞ് ആ മേഖലയിലേക്ക് അവരെ കൈപിടിച്ച് ഉയർത്തി വളർത്താൻ, അവരാരാണോ ആകേണ്ടത് അവരുടെ കഴിവുകൾക്കനുസരിച്ച് അതിനൊരു ഗൈഡൻസ് കൊടുക്കാൻ മാത്രമാണ് നമുക്ക് സാധിക്കുക.
എഴുത്തുകാരനും പ്രഭാഷകനുമായ ജോയ് മാത്യു പ്ലാത്ര മുഖ്യപ്രഭാഷണം നടത്തി. D D Shaji S, H M forum secretary Bijoy Mathew, KITE ജില്ലാ coordinator Shajimon K A, school head mistress Jayanti K S എന്നിവർ സംസാരിച്ചു. Doctor V S Pravitha, Savitha K K, Amrita M Shaji, Aleena Jose എന്നിവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.